അതിലാദ്യം ഫോർട്ട് കൊച്ചിയിൽ യുവാവിനെ കടയിൽ കയറി കുത്തിക്കൊന്നു എന്നുള്ള വാർത്തയാണ്. fort kochi സ്വദേശി ബിനോയ് സ്റ്റാൻലിയാണ് കൊല്ലപ്പെട്ടത്. അത്തിപ്പൊഴി സ്വദേശി അനിലാണ് ആക്രമണം നടത്തിയത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ആജ്ഞ ചേരുന്നുണ്ട്. ആജ്ഞ, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്താണ് ഈ കൊലയ്ക്ക് കാരണം? പ്രതിയുടെ പശ്ചാത്തലം അറിയാമോ?
അഭിലാഷ്, ഇന്നലെ വൈകുന്നേരം ഏഴേ മുക്കാലോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ കാണുന്ന കടയുടെ അകത്ത് അവിടുത്തെ സെയിൽസ്മാൻ ആയിരുന്നു ഈ മരിച്ച ബിനോയ് സ്റ്റാൻലി. ബിനോയ് സ്റ്റാൻലിയെ ഇന്നലെ വൈകുന്നേരം കടയിൽ കയറി കുത്തിക്കൊല്ലുകയായിരുന്നു. അത്തിപ്പുഴ സ്വദേശി അലനാണ് ഈ കേസിലെ പ്രതി. സി സി ടി വി വിഷ്വൽസിൽ നിന്നും അത് ദൃശ്യങ്ങളിൽ നിന്നും അത് വ്യക്തമാണ്. ആ പ്രതി കുത്തിക്കൊന്ന ശേഷം കടന്നു കളയുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടായത്. പോലീസ് നമുക്കിപ്പോൾ കാണാം, വിഷ്വൽസിൽ കാണാം. പോലീസ് ഇപ്പോൾ അവിടെ സീസ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇതിൽ നിന്നും കിട്ടിയ സി സി ടി വി ദൃശ്യങ്ങൾ അനുസരിച്ചിട്ടാണ് അലനാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കുത്തിക്കൊന്ന ശേഷം അലൻ സ്ഥലം വിടുകയുണ്ടായി. അലൻ ഒളിവിലാണ്. അലന് വേണ്ടി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അസിസ്റ്റന്റ് കമ്മീഷണർ കെ ആർ മനോജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അലൻ ഈ കേസ് അന്വേഷിക്കുന്നത്. പ്രതിയെ ഉടൻ പിടികൂടുമെന്നൊരു ഒരു സാഹചര്യം അല്ല, അങ്ങനത്തെ ഒരു പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. മറ്റൊരു കാര്യം കൂടി, അലൻ അലനെതിരെ നിരവധി കേസുകളിൽ അലൻ നിരവധി കേസുകളിൽ പ്രതിയാണ് എന്നൊരു ആരോപണം കൂടിയുണ്ട്. അത് ആ കാര്യത്തിൽ അത്ര വ്യക്തതയില്ല. എന്നിരുന്നാലും ഈ ഒരു സംഭവം ഉണ്ടായത് ബിനോയ് സ്റ്റാൻലിയുമായുള്ള എന്തോ മുൻവൈരാഗ്യത്തിന്റെ പേരിലാണ് അലൻ ബിനോയ് സ്റ്റാൻലിയെ കുത്തിക്കൊന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇന്നലെ വൈകുന്നേരം ഏഴേ മുക്കാലോട് കൂടിയാണ് ഈ ഈ പ്രദേശത്ത് നടക്കുന്ന ഈ സംഭവം ഉണ്ടായത്. കടയിൽ വീണ് കിടക്കുന്ന ബിനോയ് സ്റ്റാൻലിയെ വഴിയാത്രക്കാരിൽ ഒരാൾ കാണുകയായിരുന്നു. അങ്ങനെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരിച്ചിരുന്നു. ഈ കണ്ടവർ തന്നെയാണ് പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തത്. അതിനുശേഷമാണ് പോലീസ് ഇവിടെ എത്തി അലന് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചത്. അല്ലെങ്കിൽ അലനാണ് എന്ന് പോലീസ് ഇവിടെ എത്തി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് മനസ്സിലാക്കിയത്. അതിനുശേഷമാണ് അലനുമായുള്ള അന്വേഷണം ആരംഭിച്ചത്. എന്തായാലും പ്രതിക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ് സംഘമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുവരെയും അലനെ പറ്റിയുള്ള വിവരങ്ങളൊന്നും ലഭ്യമല്ല എന്നാണ് പോലീസ് ഭാഷ്യം. എന്തായാലും ഉടൻ ഈ കേസിൽ തീരുമാനമാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോലീസ്. അഭിലാഷ്.
തീർച്ചയായും സി സി ടി വി ദൃശ്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ആരാണ് ഈ കൃത്യം നിർവഹിച്ചത് എന്നതിൽ ഉൾപ്പെടെ പോലീസിന് വ്യക്തത കൈവരികയാണ്. പക്ഷേ ആജ്ഞ സൂചിപ്പിക്കുന്നത് പോലെ അലന്റെ ഒരു പശ്ചാത്തലം നിരവധി കേസുകളിൽ പ്രതിയാണ് എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട് എന്നതിനപ്പുറത്ത് നമുക്കത് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല.